എസ് എൻ ഡി പി യോഗം കരയാമുട്ടം പള്ളിപ്പുറം സെൻട്രൽ ശാഖയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരു സമാധി ദിനാചരണം നടന്നു. കരയാമുട്ടം യു പി സ്കൂളിൽ നടന്ന സമാധി ദിനാചരണത്തിൽ എസ് എൻ ഡി പി യോഗം നാട്ടിക യൂണിയൻ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ ദർശനത്ത് പ്രഭാഷണം നടത്തി. ശാഖാ പ്രസിഡന്റ് ഹരി പെരിങ്ങത്തറ അധ്യക്ഷനായി. ശാഖാ സെക്രട്ടറി സുധീർ സിംഗ് കൊണ്ടിയാറ, കരയാമുട്ടം മരണാനന്തര സഹായ സമിതി chairman V R C Das, S N D P യോഗം നാട്ടിക യൂണിയൻ കൗൺസിലർ നരേന്ദ്രൻ തയ്യൽ, വനിതാ സംഘം പ്രസിഡന്റ് ബിന്ദു ജ്യോതീന്ദ്രൻ, രാധാ സുദേവൻ, ശശി തയ്യൽ എന്നിവർ സംസാരിച്ചു. തുടർന്ന് അന്നദാനവും നടന്നു.
ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് ആഗസ്റ്റ് മാസം ഇരുപതാം തീയതി മാടനാശാന്റെയും കുട്ടിയമ്മയുടെയും മകനായിട്ട് ചെമ്പഴന്തി എന്ന ഗ്രാമത്തിൽ ജനിച്ചു. ഗുരുവിന് മുമ്പ് നാല് പെൺ പെൺമക്കളാണ് അവർക്കുണ്ടായിരുന്നത്. നാലാമത്തെ മകനായിട്ടാണ് ഗുരു ജനിക്കുന്നത്. പണ്ടൊക്കെ പറയില്ലേ, അമ്മമാര് പ്രസവിക്കുമ്പോൾ നാലാം കാലം ആൺകുട്ടിയാണെങ്കിൽ ഭയങ്കര ഐശ്വര്യമാണെന്നൊക്കെ പറയും. പക്ഷേ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സ്വാമിയായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്, നാലാം കാലം ആൺകുട്ടി ആയതുകൊണ്ട് ഐശ്വര്യം എന്നല്ല പറഞ്ഞത്. മഹാന്മാര് ജനിക്കുന്ന ഗർഭപാത്രത്തിൽ, മഹാന്മാര് ജനിക്കുന്ന അമ്മമാരുടെ ഗർഭപാത്രത്തിൽ അവര് ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ഗർഭപാത്രത്തിൽ അമ്മയുടെ വയറ്റിൽ വേറെ ഒരാൾ ജനി ഒരു മഹാൻ ജനിക്കില്ല, അല്ലെങ്കിൽ വേറൊരു ജീവൻ അവിടെ നിന്ന് ഉണ്ടാകില്ല എന്നാണ് പറഞ്ഞത്.